ഇരിട്ടിയിൽ റൂട്ട്സ് റിഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇരിട്ടി തന്തോടിൽ ആധുനിക സൗകര്യങ്ങളോടെയുള്ള റൂട്ട്സ് റിഹാബിലിറ്റേഷൻ സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളുടെ തെറാപ്പി മേഖലയിൽ ലോകോത്തര നിലവാരമുള്ള സ്പെഷ്യലിസ്റ്റുകൾ നേതൃത്വം നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ C M I therapy institute, therapy centre, behaviour therapy, special education തുടങ്ങിയ സേവനങ്ങളോടുകൂടിയാണ് റൂട്ട്സ് റിഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഹായ്, ഇത് റൂട്ട്സ് ഇന്റഗ്രേറ്റഡ് റിഹാബിലിറ്റേഷൻ സെന്റർ ആണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആ, അത് അത്യാധുനിക സാങ്കേതിക വിദ്യകളോടുകൂടി പ്രവർത്തിക്കുന്ന physiotherapy, speech therapy, behaviour therapy, special education എന്നിങ്ങനെ നാല് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ശരിക്കും റൂട്ട്സിലിപ്പം കറൻ്റ്ലി വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ സി എം ഐ എന്ന് പറഞ്ഞ ഒരു കോഴ്സും ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ the one of the best C M I training സെൻ്ററാണ് ശരിക്കും റൂട്ട്സ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ കറൻ്റ്ലി ഞങ്ങൾക്ക് ഫിസിയോതെറാപ്പി ഉണ്ട്. അതായത് പീഡിയാട്രിക് ഫിസിയോതെറാപ്പിയിൽ സ്പെഷ്യലൈസ്ഡ് ആണ് ഈ സെൻറ്റർ. അതുപോലെ തന്നെ സ്പീച്ച് തെറാപ്പി ഉണ്ടാവും. സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് സ്പീച്ച് തെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, അതായത് ലേണിംഗ് ഡിസബിലിറ്റി, പഠന വൈകല്യങ്ങളുള്ള കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ഏഹ് മറ്റ് പെരുമാറ്റ പ്രശ്നങ്ങൾക്കുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് ബിഹേവിയർ തെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.